Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു എനർജിയാണ്. അതായത് ഈ സമയം ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ടാവാം. അത്തരത്തിൽ ഒരു പുതിയ കാര്യം ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കാര്യമാണോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് അതിന് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം ചെയ്ത് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഹൈറഫെൻറ്റിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സ്പിരിച്വൽ ബ്ലെസ്സിങ്സ് ഈ സമയം കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്പിരിച്വൽ ഗൈഡൻസ് കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്ന ഒരു എനർജി ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ ഒരു പ്രസൻസ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ സമയം നിങ്ങളുടെ പിതൃക്കളിൽ നിന്നും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ പിതൃക്കളെ കൂടി ഒന്ന് നിങ്ങൾ സ്മരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷവും നിങ്ങൾക്കുണ്ട് എന്നാണ് ഇതിൽ കാണുന്നത്. ഒരു ഗുരുവിനെ കിട്ടിയൊരു എനർജി നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങൾക്ക് പുതിയ ചില അറിവുകൾ കൂടി ലഭിക്കുന്ന ഒരു എനർജിയും ഇതിൽ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യത്തെക്കുറിച്ച് ചില അറിവുകൾ കൂടുതലായി നിങ്ങൾക്ക് ചില ആളുകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പുതിയ ചില കാര്യങ്ങൾ പഠിക്കാനായിട്ട് ചിലപ്പോൾ ഗുരുക്കന്മാരുടെ അടുത്ത് നിങ്ങൾ പോകുന്നതാവാം. അത്തരത്തിലൊരു എനർജിയുമുണ്ട്. നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് പോകാനും അതുപോലെ നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജി തരുന്ന ഒരാളിനെ നിങ്ങൾ കണ്ടുമുട്ടാനുമുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അത്തരത്തിലൊരു അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ കാത്തിരുന്ന ഒരു കാര്യം അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ സമയം എത്തുന്നു എന്നുള്ളതാണ്. അതൊരു ചേഞ്ചാണ്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ഒരു ട്രാവൽ ചെയ്യാനായിരുന്നുവെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇത് നിങ്ങൾ വളരെ ആഗ്രഹിച്ച ഒരു ട്രാവലാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകുന്നതോ അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്നതോ ഒക്കെ ആകാം. അപ്പോൾ ഈ സമയം അത് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ ഓൾറെഡി അത് എത്തിയ ആൾക്കാരുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. കാരണം നിങ്ങളിതിന് വേണ്ടിയിട്ട് വളരെ പ്രതീക്ഷയോടെ ഇവിടെ കാത്തിരിക്കുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ പാസ്റ്റിലുണ്ടായിരുന്ന കുറേ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറിയിട്ട് ഒരു പുതിയ സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്ന ഒരു എനർജിയുമുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് സമാധാനം ലഭിക്കുന്ന ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്ന ഒരു എനർജിയാണ്. ചില ആൾക്കാർ ചിലപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഈ സമയം ഒരു ട്രാവൽ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫർ വാങ്ങി നിങ്ങൾ പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്ത് നിങ്ങൾ ജോലി ചെയ്യാൻ പോകുന്ന ഒരു സാഹചര്യമാവാം. അതല്ല എങ്കിൽ നിങ്ങളിപ്പോൾ താമസിക്കുന്നിടത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്നും മാറി താമസിക്കുന്നതാവാം. എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷയുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് പോകുന്നത് എന്ന് കാണുന്നുണ്ട്.
പിന്നെ ഇവിടെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് സാഹചര്യങ്ങളിൽ നിങ്ങളെ നട്ടം തിരിഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. ചിലപ്പോൾ നിങ്ങളെ എതിർത്ത് നിന്ന ആൾക്കാർ ഈ സമയം നിങ്ങളെ അനുകൂലിച്ച് സംസാരിക്കുന്ന ഒരു സാഹചര്യം വന്നേക്കാം. അങ്ങനെ അവർക്ക് ഒരു പക്ഷേ മനസ്സിൽ തോന്നാം, എന്താന്ന് വെച്ചാൽ ഇനി നിങ്ങളെ ഉപദ്രവിക്കേണ്ട എന്നൊക്കെ ഒരു തോന്നൽ ഈ സമയം അവർക്ക് തോന്നി തുടങ്ങുന്നു എന്നാണ്. ചിലപ്പോൾ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കുറേ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഈ സമയം ചിലപ്പോൾ അവർ അവരുടേതായ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കില്ല എന്നുള്ളതാണ്. മാത്രമല്ല അവർക്കൊരു മനമാറ്റമൊക്കെ വരുന്ന ഒരു സമയമാണ്. നിങ്ങളെ ഉപദ്രവിക്കേണ്ട എന്നൊരു തോന്നൽ ഈ സമയം ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണാണ്. അപ്പോൾ ഈ സമയം ഭാഗ്യവും ദൈവാധീനവും ഒക്കെ നിങ്ങളിലേക്ക് വന്നെത്തുന്ന ഒരു സമയമാണ് എന്നാണ്. അതുപോലെ തന്നെ സന്തോഷവും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങളൊന്ന് പ്രകൃതിയുമായിട്ടൊക്കെ ഒന്ന് ഇണങ്ങിയിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പുതിയൊരു വളർത്തുമൃഗത്തെയൊക്കെ വാങ്ങിക്കാനുള്ളൊരു എനർജിയൊക്കെ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ ചിലർ സന്തോഷം കണ്ടെത്തുന്നത് ഇതുപോലെ വളർത്തുമൃഗങ്ങളിലൂടെയൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർ നമുക്ക് വളരെയധികം ജെന്യുവിനായിട്ടുള്ളൊരു സ്നേഹം തരുമെന്നുള്ളതാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ള കുറേ കാര്യങ്ങൾ ഈ സമയം നിങ്ങളെ സന്തോഷിപ്പിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങൾ മൃഗങ്ങൾക്ക്, പട്ടിയോ പൂച്ചയോ അങ്ങനെയുള്ള മൃഗങ്ങൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ മീനിന് തീറ്റ കൊടുക്കുന്നത് ഇതൊക്കെ വളരെ നല്ലതായിരിക്കും എന്നാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊരു മെസ്സേജാണ് ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കൊന്നിരിക്കാൻ തോന്നുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയും ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ് നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമാകുന്ന ഒരു എനർജി തന്നെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്.
പിന്നെ ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങൾ വളരെ സ്റ്റേബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അതായത് ഒന്നിലും അധികം ഡിപ്രസ്ഡ് ആകാതെ, ഒന്നിലും അധികം അഡിക്റ്റഡ് ആകാതെ, നിങ്ങൾക്ക് എല്ലാം ഇതൊക്കെ കണ്ടതാണ് എന്നൊരു ഭാവത്തിൽ നിങ്ങൾ ഇരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ എത്ര സന്തോഷം വന്നാലും അത് അമിതമായി സന്തോഷിക്കില്ല, പക്ഷേ എന്നാൽ സന്തോഷം ഉണ്ട് താനും. അപ്പോൾ ഗ്രൗണ്ടഡ് ആയിട്ട് നിങ്ങളിരിക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഇങ്ങനെയൊരു ആളിൽ നിന്നും സ്നേഹത്തിൻ്റെ ഒരു ഓഫർ വരാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ വളരെ സ്നേഹിക്കാനും റെസ്പെക്റ്റ് ചെയ്യാനും മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഈഗോ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ നിങ്ങൾ മാറ്റിക്കളയുന്നു എന്നുള്ളതാണ്. അതുപോലെ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വളരെ സ്നേഹത്തോടെ വരാനും നല്ല രീതിയിൽ നിങ്ങളോട് സംസാരിക്കാനും നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാനും പറ്റുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഈ സമയം നിങ്ങളോട് തുറന്നു പറയാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അവർ ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന ചില കാര്യങ്ങൾ, നിങ്ങളോട് പറയാതിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് ഇതിൽ കാണുന്നത്. അതുമാത്രമല്ല, നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് എന്ന് മറ്റുള്ളവർക്ക് ഒരു തോന്നലുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളോട് മാത്രമായി ചില കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ചില ആൾക്കാർ എക്സ്പ്രസ് ചെയ്യാതിരുന്ന സ്നേഹമൊക്കെ ഈ ഒരു സമയം നിങ്ങളോട് പറയുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഏസ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഇമോഷണലായിട്ടുള്ള കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നാണ്. ഒരു സ്നേഹം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്നാണ്. ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പോ ഒക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അത്തരത്തിലൊരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഈ സമയം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ മനസ്സിലാകുന്നുണ്ട്.
അപ്പോൾ ഈ സമയം നിങ്ങളൊരു ത്രില്ലിലായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളെ ഒരാൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളിൽ ചിലർ ഒരാളെ കാത്തിരിക്കുന്നുണ്ടാവാം. ഒരുപാട് സ്നേഹത്തോടെ അതുപോലെ പ്രണയത്തോടെ ഒക്കെ നിങ്ങൾ ഈ ഒരു സമയം കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ, അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തി പോയ ഒരാൾ ഇപ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. ഒരുപാട് സ്നേഹത്തോടും പ്രണയത്തോടും കൂടി നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ ഫോർ ഓഫ് സോർഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ്. മെഡിറ്റേഷനിലൂടെ ഒരുപാട് ഇൻസൈറ്റ് കിട്ടുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്കറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ സമയം മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് മെസ്സേജസായിട്ട് കിട്ടും. നിങ്ങൾ പ്രകൃതിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക എന്നാണ് ഇതിലും കാണുന്നത്. അപ്പോൾ മരങ്ങളുടെ ചുവട്ടിലൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. പ്രകൃതിയുമായിട്ട് കൂടുതൽ ഇൻറ്ററാക്റ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഒരു നിങ്ങൾ രാത്രിയിലൊന്ന് പുറത്തിറങ്ങി, കറുത്തവാവല്ലാത്ത ദിവസങ്ങളിൽ ഒന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കുറച്ച് സമയമെങ്കിലും ആ ഒരു മൂൺ എനർജി നിങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ മഴയാണ്. മഴയൊന്നുമില്ലാത്ത സമയത്ത് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ ഒന്ന് ശ്രമിക്കുക. നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള കഴിവുകൾ നിങ്ങൾ ഇവിടെ തിരിച്ചറിയുന്നുണ്ട് എന്നാണ്. പല ഇൻറ്റ്യൂഷൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പല ആൾക്കാരും ഈ സമയം സ്പിരിച്വൽ ആക്ടിവിറ്റീസൊക്കെ റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് എന്നാണ് കാണുന്നത്. ഈ സമയം നല്ല ക്ഷീണമൊക്കെ തോന്നുന്ന ആൾക്കാർ നന്നായിട്ടൊന്ന് ഉറങ്ങുക. വേറെന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെന്ന് കരുതി നിങ്ങൾ ഉറങ്ങാതിരിക്കരുത്. അപ്പോൾ നിങ്ങളിവിടെ റെസ്റ്റ് എടുക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ ഈ സമയം ഫിനാൻഷ്യലി വളരെ സക്സസ്സിലേക്ക് എത്തുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. ഒരുപാട് ആൾക്കാരും വളരെ വലിയ ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങളൊന്ന് പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ്, പുറത്തിറങ്ങുന്ന ഒരു സമയമാണ് എന്നാണ്. നിങ്ങൾക്കുണ്ടായ ഒരു ഫിനാൻഷ്യൽ ലോസ് അത് നികത്താൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതായത് മറ്റൊരാൾ നിങ്ങളെ സഹായിക്കുന്നതാവാം, മറ്റെവിടെ നിന്നെങ്കിലും ആ ഒരു നഷ്ടം നികത്താനായിട്ട് നിങ്ങൾക്ക് പൈസ വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഈ സമയം നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വളരെയധികം ആലോചിച്ച് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പൈസയെക്കുറിച്ച് അല്ലെങ്കിൽ പുതിയതായി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ആലോചിച്ച് പുതിയ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയമാണ് എന്നാണ് കാണുന്നത്. ശരിക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് പൈസയെക്കുറിച്ച് ഈ സമയം നിങ്ങൾക്ക് വരുമെന്നും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്തിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രഗിളൊക്കെ മാറ്റി നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. കുറേ ആൾക്കാർക്ക് ഇതിൽ ബാധ്യതകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്താകണമെന്നാണോ ആഗ്രഹിച്ചിരുന്നത് ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എഫേർട്ട് എടുക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു എനർജിയാണ്. കാരണം നേരത്തെ നിങ്ങൾ ഇമോഷണലി ഡൗൺ ആയിരുന്നുവെങ്കിൽ നിങ്ങളുടെ പല കാര്യങ്ങൾക്കും ഫോക്കസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരുപക്ഷെ കുറേ നഷ്ടങ്ങൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു നഷ്ടം നിങ്ങൾ മാറ്റി ഈ ഒരു സമയം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെലിബ്രേഷൻ ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയോ ന്യൂസുകൾ നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്ന തരത്തിലുള്ള ന്യൂസ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ എന്തോ ഒരു കാര്യം അനൗൺസ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ വിവാഹമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം അതാവാം, നിങ്ങളേതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതാവാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കാൻ പോകുന്നതാവാം, അല്ലെങ്കിൽ പുതിയൊരു കാര്യം തുടങ്ങുന്നതായിരിക്കാം. അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ വളരെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കണം എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷങ്ങൾക്കെല്ലാം നിങ്ങൾ എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ നന്ദി പറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീണ്ടും വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയോടൊപ്പം എൻജോയ് ചെയ്യുന്ന ഒരു എനർജിയും ഇതിനകത്തുണ്ട്. അതുമാത്രമല്ല, സുഹൃത്തുക്കൾക്കൊപ്പം യാത്രകൾ പോയി എൻജോയ് ചെയ്യുന്ന ഒരു എനർജിയും ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ്.
മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിക്കും വിധത്തിൽ നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുമെന്നും കാണുന്നുണ്ട്. അതുപോലെ നല്ലൊരു പദവി ലഭിക്കാനുള്ള അവസരങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരു അട്രാക്ഷനൊക്കെ തോന്നും എന്നുള്ളതാണ്. അതുപോലെ മറ്റുള്ളവരോട് വളരെ പോസിറ്റീവായ രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമൊക്കെ ഉള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കാനും അവരുടെ മനസ്സിൽ സ്ഥാനം ലഭിക്കാനുമുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.